കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, നമുക്ക് വചനം പഠിക്കാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശാരീരികമായിട്ടുള്ള ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് അവൻ്റെ വിശപ്പും ദാഹവും അടക്കുക എന്നുള്ളതാണ്. ഇനി ആ വിശപ്പും ദാഹവും ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ കൊണ്ട് തന്നെ അടക്കുക എന്ന് തന്നെയായിരിക്കും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. ഇനി അവൻ്റെ മാനസിക തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിലും അവൻ്റെ ഫീലിംഗ് ലെവലിൽ എടുത്ത് നോക്കുകയാണെങ്കിലും സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അപ്പോൾ ഈ സ്നേഹമുണ്ടെങ്കിൽ എല്ലാമുണ്ട്. കാരണം ഈ സ്നേഹത്തിൽ നിന്ന് തന്നെയാണ് കരുതലും കരുണയും ഒക്കെ കടന്നു വരുന്നത്. ഈ കരുതലിൻ്റെയും കരുണയുടെയും ഭാഗമായിട്ടാണ് ബാക്കിയുള്ള ആവശ്യങ്ങളെല്ലാം നമ്മൾ നിറവേറപ്പെടുന്നത്. ആയതിനാൽ സ്നേഹം ശരിക്കും അനുഭവിച്ചറിയുവാനായിട്ട് അത് അതിൻ്റെ പൂർണ്ണതയിൽ തൃപ്തി അടയുക എന്നുള്ളതാണ് എല്ലാ മനുഷ്യരുടെയും ആവശ്യം. അവൻ എന്തുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലാത്തതിന് തുല്യമാണ്. അപ്പോൾ ദൈവസ്നേഹം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദാനമായിട്ട് ഒരു മനുഷ്യന് ലഭിക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യമായിട്ട് സ്നേഹത്തെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ആയതിനാൽ സ്നേഹം എന്താണ് എന്ന് നമുക്ക് പുതിയ നിയമത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഇവിടെ സ്നേഹത്തെക്കുറിച്ച് രണ്ട് വാക്യങ്ങളാണ് ബൈബിളിൽ നിന്നും എടുക്കുന്നത്. നമ്മുടെ ഓർമ്മയ്ക്ക് നിൽക്കുവാനായിട്ട് നമ്മൾ ഇപ്രകാരം ചിന്തിക്കുന്നു. മൂന്ന് പതിനാറ്, അതായത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. ഒപ്പം തന്നെ വിശുദ്ധ യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം മൂന്ന് പതിനാറ്, മൂന്നാം അധ്യായം പതിനാറാം വാക്യം. രണ്ടും സെയിം തന്നെയാണ്, മൂന്ന് പതിനാറ്. ഇനി യോഹന്നാന്റെ സുവിശേഷത്തില് മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകരുത്. അതിനുവേണ്ടി തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുവാൻ അത്രമാത്രം അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു എന്ന്. ഇനി വിശുദ്ധ യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം അതിലെ പതിനാറാം വാക്യത്തില് നമ്മൾ പുത്രന്റെ സ്നേഹത്തെക്കുറിച്ചാണ് ധ്യാനിക്കുക. അത് ഇപ്രകാരം വായിക്കുന്നു: ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിത്യജിച്ചു എന്നതിൽ നിന്നും സ്നേഹം എന്താണെന്ന് നാം അറിയുന്നു. അതായത് ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെയാണെന്ന് നമ്മൾ അറിയുന്നത്, അതിൻ്റെ ഉച്ചകോടിയിൽ അറിയുന്നത് പുത്രൻ്റെ ബലിയർപ്പണമാണ്. നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ അവിടുന്ന് പരിത്യജിച്ചു. ഇനി പിതാവിൻ്റെ സ്നേഹം പുത്രനെ അയക്കുന്നതിലൂടെയും പുത്രൻ്റെ സ്നേഹം തൻ്റെ ബലിയർപ്പണത്തിലൂടെയും അറിയുന്ന ജനം ഇനി ആ സ്നേഹത്തിൽ എങ്ങനെയാണ് വസിക്കേണ്ടതെന്നും ഇതേ അധ്യായത്തിൽ തന്നെ ഇതേ വാക്യത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ ലേഖനം ഒന്നാം ലേഖനം മൂന്ന് പതിനാറ്, അത് തുടർന്നുകൊണ്ട് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നമ്മളും സഹോദർക്ക് വേണ്ടി ജീവൻ പരിത്യജിക്കുവാൻ കടപ്പെട്ടവരാണ്. അതായത് പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് സ്നേഹനിമിത്തം തന്നു. പുത്രൻ തൻ്റെ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹം പ്രകടമാക്കി. ഇനി ആ സ്നേഹത്തിൽ നിലകൊള്ളുകയും ആ സ്നേഹത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ആ സ്നേഹത്തിൽ ജീവിക്കണം. എങ്ങനെയാണ് ആ സ്നേഹം ജീവിക്കുന്നത്? സഹോദർക്ക് വേണ്ടി നമ്മുടെ ജീവൻ പരിത്യജിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ് എന്ന്. ഇനി ഈ സ്നേഹത്തിൻ്റെ വിപരീതമായി കടന്നു വരുന്ന ചിന്തകളെ യേശുനാഥൻ എന്താണ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കാണുന്ന അധ്യായവും വാക്യവും ഇപ്രകാരമാണ് മൂന്ന് പതിനാറ് എങ്കിൽ സ്നേഹത്തിന് വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാട് കാണുവാനായിട്ട് സാധിക്കുന്നത് നേരെ തിരിച്ചു നോക്കിയാൽ മതി. സ്നേഹത്തിൻ്റെ വിപരീതം മൂന്ന് പതിനാറ് സ്നേഹമാണെങ്കിൽ പതിനാറ് മൂന്ന്. യോഹന്നാന്റെ സുവിശേഷം തന്നെ പതിനാറാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
എന്നെ പ്രതി ലോകം നിങ്ങളെ വെറുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നത്. അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യുന്നത് പിതാവിനെയോ എന്നെയോ അവർ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ദൈവസ്നേഹത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉത്തരം ബൈബിളിൽ തന്നെ ഉണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മൂന്നാം വാക്യത്തിൽ അവർ അല്ലെങ്കിൽ നീ പിതാവിനെയോ പുത്രനെയോ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ്. കാരണം മൂന്ന് പതിനാറ് എന്താണ്? ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു, പുത്രൻ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു. വീണ്ടും ഈ രണ്ട് സ്നേഹത്തിലും നിലനിൽക്കുമ്പോൾ നീ സഹോദരന് വേണ്ടി സ്വന്തം ജീവൻ പരിത്യജിക്കുവാൻ കടപ്പെട്ടവനാണ്. ഇനി ആ കടപ്പെട്ടതായിട്ട് ഞാൻ അതിനെ, ആ സ്നേഹത്തെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരെ, പിതാവിനെയും പുത്രനെയും ഒപ്പം പരിശുദ്ധാത്മാവിനെയും ഞാൻ വേദനിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ആയതിനാൽ സ്നേഹത്തെ അറിയുവാനും ദൈവത്തെ അറിയുവാനും ആ സ്നേഹത്തിൽ നിലനിൽക്കുവാനും ദൈവത്തിൽ നിലനിൽക്കുവാനും അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും, കാരണം ദൈവം സ്നേഹിക്കുന്നത് അപ്രകാരമാണ്, സൻ സ്വന്തം പുത്രനെ വിട്ടുകൊടുക്കാൻ തക്കവിധം അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു. പുത്രൻ സ്വന്തം ജീവനേക്കാളും ഉപരിയായിട്ട് നമ്മളെ സ്നേഹിച്ചു. നമ്മളും പരസ്നേഹം ജീവനേക്കാളും മൂല്യം കൊടുക്കണം എന്നുള്ളതാണ്. ഈ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നേ ദിവസം നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.